ക്രിസ്മസിന്റെ അന്ന് റിലീസ് ചെയ്ത രണ്ട് മലയാള സിനിമകളാണ് മിണ്ടിയും പറഞ്ഞും അതുപോലെ തന്നെ ഹാലെന്ന് പറഞ്ഞ രണ്ട് സിനിമകൾ. ഒന്ന് നമ്മുടെ ഉണ്ണിമുകുന്ദൻ സിനിമയാണെങ്കിൽ മറ്റൊന്ന് നമ്മുടെ ഷൈൻ നിഗം അഭിനയിച്ച സിനിമയാണ്. എന്തായാലും നമ്മുടെ ഷൈൻ നിഗം അഭിനയിച്ച സിനിമേന്റെ കളക്ഷൻ പരിശോധിക്കാം നമുക്ക് ആദ്യമേ തന്നെ. നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. ഹാല് പടത്തിന് ഒരുപാട് സെൻസർ കട്ടൊക്കെ നേരിട്ടിട്ട് വന്നൊരു സിനിമയും കൂടിയാണ് ഷൈൻ നിഗത്തിന്റെ ഹാല്. അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം പടം തിയേറ്റർ റിലീസിനെ തേടി വന്നിരിക്കുകയാണ്. കേരളത്തിലെ പ്രീ സെയിലായിട്ട് സിനിമയ്ക്ക് 5.5 ലക്ഷമാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ ഓപ്പണിംഗ് ആയിട്ട് കേരളത്തിലെ പടത്തിന് 13.80 ലക്ഷമാണ് കരസ്ഥമാക്കാൻ സാധിച്ചത്. കേരളത്തിലെ ഓപ്പണിംഗ് ആയിട്ട് വളരെ മോശമായൊരു ഓപ്പണിംഗ് ആണെന്ന് പറയാൻ സാധിക്കും ക്രിസ്മസ് ദിനമായിട്ട് പോലും സിനിമയ്ക്ക്. ഇനി നമ്മുടെ ഉണ്ണി മുകുന്ദന്റെ മിണ്ടിയും പറഞ്ഞും എന്ന് പറഞ്ഞ സിനിമ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് കേരളത്തിലെ ഓപ്പണിങ് നമ്മുടെ ഹാൽ എന്ന സിനിമേനേക്കാളും കുറവ് തന്നെയാണ് കാണുന്നത്. ക്രിസ്മസ് സ്പെഷ്യൽ റിലീസ് ചെയ്ത നമ്മുടെ മിണ്ടിയും പറഞ്ഞെന്ന് പറഞ്ഞ സിനിമയ്ക്ക് 9.50 ലക്ഷം മാത്രമാണ് സിനിമേന്റെ കേരളത്തിലെ ഓപ്പണിംഗ് ബോക്സ് ഓഫീസ്. സിനിമയ്ക്ക് വളരെയേറെ മോശമായൊരു ഓപ്പണിംഗ് ആണ്. എന്തായാലും ഈ രണ്ട് സിനിമകൾക്കും നല്ലൊരു ഓപ്പണിംഗ് ആവശ്യമായിരുന്നു. പക്ഷേ രണ്ട് സിനിമകളും ബോക്സ് ഓഫീസ് ഓപ്പണിംഗ് മോശമാണ് കേരളത്തിൽ. എന്തായാലും വരും ദിവസങ്ങളിൽ നല്ല പോസിറ്റീവ് ടോക്ക് വരികയാണെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും സിനിമയ്ക്ക് ഒരു ഫസ്റ്റ് വീക്കെൻഡ് നല്ല അടിപൊളിയായിട്ട് റൺ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ നിവിൻ പോളിയുടെ സർവമയം എന്ന് പറഞ്ഞ സിനിമ പല സ്ക്രീൻസും തൂക്കുന്നതായിരിക്കും. എന്തായാലും സർവമയം എന്ന് പറഞ്ഞ സിനിമ കിടു തൂക്ക് തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ നടക്കുന്നത്. നമ്മുടെ നിവിന്റെ കംബാക്കാണ്, പോയി കാണണം എല്ലാവരും. ഞാനും കണ്ടു. നിവിന്റെ ഒരു പ്രൈം മൂവി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഒരുപാട് തമാശകളും ഒരുപാട് എൻഗേജിങ് ആയ ഒരുപാട് ഇമോഷണൽ കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്ത് നല്ലൊരു അടിപൊളി ഫാമിലി പടമാണ്. ഫ്രണ്ട്സായിട്ടൊക്കെ കാണാൻ പറ്റിയ സിനിമയാണ്, പോയി കാണുക. എന്തായാലും സപ്പോർട്ട് ചെയ്യുക എല്ലാ നല്ല സിനിമകൾ. എന്തായാലും കാത്തിരിക്കുന്ന വെച്ച് നമുക്ക് കൂടുതൽ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് നിമിഷം ആദ്യം ഇത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.